നമസ്കാരം. ലോകം ഞെട്ടിയ സംഭവമാണ് അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേർക്ക് ഇന്നലെയുണ്ടായ വെടിവെപ്പ്. പലപ്പോഴും അമേരിക്കയിൽ ഇത്തരത്തിൽ പ്രമുഖരെ വെടിവെക്കുന്നവരെ പിടികൂടുമ്പോൾ അല്ലെങ്കിൽ അവർ കൊല്ലപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം അവരുടെ വിശദ വിവരങ്ങൾ തിരക്കുമ്പോഴൊക്കെ തന്നെ വളരെ വിചിത്രമായ വിവരങ്ങളാണ് ഇവരെക്കുറിച്ച് ലഭിക്കുക. ഇവരിൽ പലരും തന്നെ ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയോ അല്ലെങ്കിൽ തീവ്രവാദ പ്രസ്ഥാനത്തിൻ്റെയോ ഒന്നും വക്താക്കളായിട്ടല്ല ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും അവരുടെ സ്വകാര്യമായ ചില വിഷയങ്ങളുടെ പേരിലാണ് ഇത്തരത്തിലുള്ള പ്രമുഖർക്ക് നേരെ ആക്രമിക്കാൻ ഇവർ ഒരുമ്പെടുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് നമുക്ക് ഇന്ത്യയിലാണെങ്കിൽ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നതാണെങ്കിലും ഇന്ദിരാഗാന്ധിയോ രാജീവ് ഗാന്ധിയൊക്കെ വധത്തിന് പിന്നിൽ ചില പ്രസ്ഥാനങ്ങളുണ്ട്, അവരുടെ ഐഡിയോളജിയുണ്ട്. അത്തരത്തിലുള്ള ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഈ വ്യക്തികളുടെ പ്രവൃത്തി തങ്ങളുടെ ആശയങ്ങളുമായി യോജിക്കുന്നില്ല എന്നതിൻ്റെ പേരിലൊക്കെ തന്നെയാണ് വെടിവെക്കാറുള്ളത്, അല്ലെങ്കിൽ ബോംബാക്രമണമൊക്കെ നടത്താറുള്ളത്. പക്ഷേ അമേരിക്കയിൽ പലപ്പോഴും സംഭവിക്കാറുള്ളത്, അത് ജോൺ എഫ് കെന്നഡിയുടെ കാര്യത്തിലാണെങ്കിലും എബ്രഹാം ലിങ്കൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ ഏറ്റവും അവസാനമായി ഡൊണാൾഡ് ട്രംപിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ ഒരു വ്യക്തത ഇക്കാര്യത്തിൽ നിന്നും തന്നെ പലപ്പോഴും ലഭിക്കാറില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ജോൺ എഫ് കെന്നഡിയുടെ മരണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അതിൻ്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ മറ്റ് ശക്തികൾ പ്രവർത്തിച്ചിരുന്നു എന്ന സംശയം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. എന്നാൽ ഇവിടെ തോമസ് മാത്യു ക്രൂക്സ് എന്ന ഇരുപതുകാരൻ ഡൊണാൾഡ് ട്രംപിനെ വെടിവെക്കാനുണ്ടായ കാരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഇനിയും യാതൊരു തരത്തിലുമുള്ള ഉത്തരം ലഭിച്ചിട്ടില്ല. പെൻസിൽവാനിയക്കാരനായ ഈ ഇരുപതുകാരൻ ഒരു റിപ്പബ്ലിക്കൻ പാർട്ടി അനുഭാവിയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇയാളുടെ പിതാവ് റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനും മാതാവ് ഡെമോക്രാറ്റിക് പാർട്ടിക്കാരിയുമാണ്. എന്നാൽ ഒരു രാജ്യത്തെ മുൻ പ്രസിഡന്റിനെ അല്ലെങ്കിൽ ഭാവിയിൽ വീണ്ടും പ്രസിഡന്റാകാൻ മത്സരിക്കാൻ പോകുന്ന ഒരാളിനെ വെടിവെക്കാനും വേണ്ടി എന്ത് വിരോധമാണ് ക്രൂക്സിനുണ്ടായിരുന്നത് എന്ന് ഇയാളുമായി ബന്ധപ്പെട്ട ആർക്കും അറിയില്ല എന്ന് മാത്രമല്ല, ഇയാളുടെ വീടും മുറികളും ഒക്കെ പരിശോധിച്ചപ്പോഴൊക്കെ തന്നെ ഇത് സംബന്ധിച്ചുള്ള യാതൊരു തരത്തിലുമുള്ള രേഖകളും ലഭിച്ചില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രവുമല്ല, ഇയാളുടെ സ്കൂൾ പഠനകാലത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ക്രൂക്സ് സ്കൂളിലെ റൈഫിൾ ടീമിൽ, അത് വെടിവെപ്പ് നടത്തുന്ന ആ ടീമിൽ അംഗമാകാൻ ശ്രമിച്ചു എന്നാണ്. എന്നാൽ ഇയാൾക്ക് കൃത്യമായി വെടിവെക്കാൻ അറിയില്ല എന്നുള്ള കാരണം പറഞ്ഞ് അന്ന് റൈഫിൾ ടീമിൽ ഇയാൾക്ക് പ്രവേശനം നൽകിയിരുന്നില്ല എന്നാണ് സഹപാഠികൾ പറയുന്നത്. ഇത് വളരെ വിചിത്രമായൊരു കാര്യമാണ്. സ്വന്തം സ്കൂളിലെ റൈഫിൾ ക്ലബിൽ ഒരു അംഗത്വത്തിന് ശ്രമിച്ചിട്ട് നടക്കാത്തയാൾ പിന്നീട് അമേരിക്കയുടെ മുൻ പ്രസിഡന്റിനെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിക്കുക എന്നുള്ളതും വളരെ നമുക്ക് അത്ഭുതം തോന്നുന്ന ഒരു കാര്യമാണ്. ഇയാൾ സ്കൂളിൽ വളരെ നിശബ്ദനായിരുന്നു എന്നാണ് പറയുന്നത്. കടുത്ത അന്തർമുഖനായൊരു വിദ്യാർത്ഥിയായിരുന്നു ഇയാളെന്നാണ് സഹപാഠികൾ പറയുന്നത്. എന്നാൽ പഠനകാര്യങ്ങളൊക്കെ തന്നെ മികവ് പുലർത്തിയിരുന്നുവെന്നും സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ കമ്പ്യൂട്ടർ ഗെയിമുകളിലൊക്കെ തന്നെ ഇയാൾ അതീവ തൽപരനായിരുന്നു എന്നുമാണ് സഹപാഠികൾ പറയുന്നത്. എന്നാൽ ഇയാളെ പലപ്പോഴും സഹപാഠികൾ കളിയാക്കിയിരുന്നുവെന്നും ഇയാളെ ഏതാണ്ട് ഒറ്റപ്പെടുത്തുന്ന രീതിയിലാണ് അവരൊക്കെ തന്നെ പെരുമാറിയിരുന്നത് എന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആ സഹപാഠികളുടെ പെരുമാറ്റവും ഇയാളുടെ ഒറ്റപ്പെട്ട ജീവിതവുമൊക്കെയാണോ ഇത്തരത്തിലുള്ള ഒരു കടുങ്കൈ ചെയ്യുന്നതിന് ഇയാളെ പ്രേരിപ്പിച്ചതെന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പലപ്പോഴും പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ഈ ഇത്തരത്തിലുള്ള സമനില തെറ്റിയ രീതിയിൽ പല ചെറുപ്പക്കാരും പെരുമാറുന്നത് അല്ലെങ്കിൽ അവരതിൻ്റെ പ്രതികരിക്കുന്നത് മറ്റാരെങ്കിലും വധിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള വളരെ ക്രൂരമായ രീതിയിലുള്ള പ്രതികരണങ്ങളിലൂടെയാണ് എന്നുള്ളതിന് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളതിന് ഇനിയൊരു ഉത്തരം ലഭിച്ചിട്ടുമില്ല. അപ്പോൾ ഏതായാലും ക്രൂക്സ് ഒരു മണിക്കൂറോളം യാത്ര ചെയ്താണ് ഇയാൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് donald ട്രംപിൻ്റെ യോഗത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. ഇത്രയും ബുദ്ധിമുട്ടി ഒരാൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്ന് ഒരു ഏണിയെടുത്ത് അതിൽ ഏണി വഴിയാണ് ഇയാൾ കയറി ആ trump പ്രസംഗിക്കുന്ന വേദിയുടെ എതിർഭാഗത്ത് വന്ന് നിന്നതെന്നും, അപ്പോൾ അസാധാരണമായൊരു നീക്കം കണ്ട് പെട്ടെന്ന് അംഗരക്ഷകർ ഓടിയെത്തിയപ്പോഴേക്ക് ഇയാൾ ഈ കെട്ടിടത്തിൻ്റെ മുകളിലെത്തുകയും തുടർന്ന് ഇയാളെ കീഴടക്കാൻ ശ്രമിക്കുന്നതിന് ഇയാൾ വെടിവെക്കുകയും ചെയ്യുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ ഇയാൾ ആരുടെയെങ്കിലും ഏജൻ്റാണോ, ആരെങ്കിലും ഇയാളെ പറഞ്ഞു വിട്ടതാണോ ട്രംപിനെ വെടിവെക്കാൻ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഇപ്പോഴും അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇത് ഇന്ത്യയിലായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവം നടന്ന അതെങ്കിൽ അത് വൻതോതിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമം നടക്കുമായിരുന്നു എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിന് ഇത്തരത്തിലുള്ളൊരു ദുരന്തമുണ്ടായാൽ പിന്നീട് അങ്ങോട്ടുള്ള ശ്രമങ്ങളൊക്കെ തന്നെ അതിനെ എങ്ങനെ ഫലപ്രദമായ രീതിയിൽ തങ്ങൾക്ക് രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപകരിക്കും, തിരഞ്ഞെടുപ്പ് വിജയത്തിന് അതെങ്ങനെ സഹായിക്കാം എന്നുള്ള രീതിയൊക്കെ ആയിരിക്കും അവിടെ ചിന്തിക്കാറുള്ളത് സാധാരണ ഇന്ത്യയിലാണെങ്കിൽ. ഏതായാലും അമേരിക്കയിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന ടെലിവിഷൻ ചർച്ചകളിലൊക്കെ തന്നെ പ്രസിഡന്റ് ജോ ബൈഡൻ്റെ പ്രകടനം വളരെ മോശമായിരുന്നു. എന്നാൽ ട്രംപാകട്ടെ പ്രായം ഒരല്പം കുറവാണ് ബൈഡനേക്കാളെങ്കിൽ പോലും മികച്ച രീതിയിലുള്ള പ്രകടനം അവിടെ കാഴ്ചവെച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരുപാട് സംശയങ്ങളിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. പക്ഷേ പ്രത്യേകിച്ചൊരു സാമൂഹ്യ ബന്ധമില്ലാത്ത ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്ന കടുത്ത അന്തർമുഖനായ ഒരു വ്യക്തി എങ്ങനെയാണ് ഈ ഒരു കൃത്യത്തിലേക്ക് അയാൾ എത്തിച്ചേർന്നത് എന്നുള്ളത് ഇനിയും ആർക്കും വ്യക്തമാക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഒരു പക്ഷേ ഇയാൾ കമ്പ്യൂട്ടർ ഗെയിമുകൾക്ക് അടിമയായിരുന്നോ എന്നുള്ള കാര്യവും അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം പലപ്പോഴും നമ്മുടെ നാട്ടിൽ പോലും ഇപ്പോൾ ചെറുപ്പക്കാരെല്ലാം തന്നെ കമ്പ്യൂട്ടറിലെ വിവിധ ഗെയിമുകൾ നമ്മൾക്ക് സാധാരണക്കാരെ മനുഷ്യർക്ക് അറിയാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഒരുപാട് സംഭവങ്ങൾ നടക്കുന്ന ഇത്തരം കമ്പ്യൂട്ടർ ഗെയിമുകളിൽ നിന്നാണോ ഇയാൾക്കിതിന് പ്രചോദനം കിട്ടിയത് എന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതല്ലാതെ ഡൊണാൾഡ് ട്രംപുമായി വ്യക്തിപരമായ യാതൊരു തരത്തിലുമുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ആശയപരമായ ഒന്നും ഒരു ബന്ധവുമില്ലാത്ത വെറും ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ ഇത്തരത്തിലുള്ള ഒരു നടപടിക്ക് എന്തിനു ഒരുങ്ങി എന്നുള്ളത് ആർക്കും അറിയില്ല. ഇയാൾ നഴ്സിംഗ് ഹോമിൽ ജോലി നോക്കുകയായിരുന്നു. അവിടുത്തെ അന്തേവാസികളോടൊക്കെ തന്നെ ഇയാൾ അങ്ങേയറ്റം സ്നേഹത്തോടെയും സൗമ്യതയോടെയാണ് പെരുമാറിയിരുന്നത് എന്നൊക്കെയാണ് അവർ തന്നെ പറയുന്നത്. അപ്പോൾ പിന്നെയും എന്തുകൊണ്ട് ഇത്രയും സൗമ്യനും സ്വാത്വികനുമായ ഒരു മനുഷ്യൻ ഇത്തരമൊരു കടുങ്കൈക്ക് ഇറങ്ങി പുറപ്പെട്ടു എന്നുള്ളതിൻ്റെ ഉത്തരം ഏതായാലും അമേരിക്കയെ പോലുള്ള ഒരു വളരെ വികസിത രാജ്യത്തെ സംബന്ധിച്ച് അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ അവർക്ക് എളുപ്പമായിരിക്കാം. പക്ഷേ അപ്പോഴും ഈ ദുരൂഹത ബാക്കി നിൽക്കുകയാണ്. ഈ ഇരുപതുകാരൻ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു കടുങ്കൈ ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടത് എന്ന്. ഒരുപക്ഷെ ഈ കമ്പ്യൂട്ടർ ഗെയിമുകളായിരിക്കാം, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിലെ ഒറ്റപ്പെടലായിരിക്കാം ഈ അന്തർമുഖനെ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു കൃത്യം ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്ന് തന്നെ പ്രാഥമികമായി നമ്മൾ കരുതേണ്ടി വരും.